ഡോക്ടറെ, മാസക്കുളി നിന്നിട്ട് 5-6 വർഷമായി, പക്ഷേ ഒരു ചെറിയ കറ പോലൊരു ബ്ലീഡിങ് കണ്ടു, അത് പ്രശ്നമാണോ? നമ്മൾ OPയിൽ വളരെ കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് ഇത്. നമസ്കാരം, ഞാൻ Dr Shana Rahman, consultant gynaecologist at Nirmala Hospital. മാസക്കുളി നിന്ന് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം ബ്ലീഡിങ് വരികയാണെങ്കിൽ അത് പല രീതിയിലുള്ള ബ്ലീഡിങ് ആവാം. ചിലപ്പോൾ ഒരു കറ പോലെയുള്ള ബ്ലീഡിങ് ആവാം, അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള ബ്ലീഡിങ് ആവാം, ഈവൻ ഒരു സിംഗിൾ ടൈം ഉള്ള ബ്ലീഡിങ് ആണെങ്കിൽ പോലും അത് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കാരണം 90% കേസിലും ഇത് പേടിക്കേണ്ട രീതിയിലൊന്നും ഉണ്ടാവില്ല. മേ ബി അതൊരു ഇൻഫെക്ഷൻ കാരണമോ ഒരു ചെറിയ ദശ കാരണമോ അല്ലെങ്കിൽ ഹോർമോണൽ ഡെഫിഷ്യൻസി കാരണം വരുന്ന അട്രോഫി കൊണ്ടോ ആവാം. ബട്ട് 10% കേസിൽ അത് ഗർഭാശയ ക്യാൻസറിൻ്റെ ഒരു ഏർലി വാർണിംഗ് സൈൻ ആവാം. ആയതിനാൽ തന്നെ അത് ഗൈനക്കോളജിസ്റ്റിനെ കാണേണ്ടത് അത്യാവശ്യമുള്ളൊരു കണ്ടീഷനാണ്. OP ബേസിസിൽ തന്നെ ചെറിയ ചില ടെസ്റ്റുകളിലൂടെയും ഒരു ബേസിക് അൾട്രാസൗണ്ടും ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് കുഴപ്പമില്ലല്ലോ എന്നുള്ളത് മനസ്സിലാക്കാനും പറ്റും. കാരണം ഇതിൻ്റെ ഒരു ഗുഡ് ആസ്പെക്റ്റ് അല്ലെങ്കിൽ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗർഭാശയ ക്യാൻസർ ഏർലി സ്റ്റേജിൽ ഡിറ്റക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായി ഭേദമാക്കാൻ പറ്റുന്ന ഒരവസ്ഥ കൂടിയാണ്. Thank you.